നമസ്കാരം, എല്ലാവർക്കും പത്മയിലേക്ക് സ്വാഗതം. അപ്പോൾ പിങ്ക് തെച്ചിയും കൂടി വെച്ചിട്ട് ഇങ്ങനെ അത്യാവശ്യം നല്ല മനോഹരമായിട്ടൊരു പിരിമാല കെട്ടാന്നാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഒരു കൃഷ്ണ വിഗ്രഹത്തിൽ ചാർത്താൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കെട്ടിയെടുത്തതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും മാല സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലും അതും പറയുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ മാല കെട്ടുന്നതിലേക്കായിട്ട് ഞാനിവിടെ തുളസി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു തെച്ചിപ്പൂവാണ്. ഈ കളർ അറിയാലോ, ഒരു പിങ്ക് പോലത്തെ ഒരു കളറിലെ തെച്ചിപ്പൂവാണിത്. തെച്ചിപ്പൂ കുറവാണ്. പിന്നെ ഞാൻ ഈ ദർഭപ്പുല്ലിൻ്റെ ഇളമ്പുല്ലിലാണ് ഈ മാല കെട്ടുന്നത്. അപ്പോൾ ദർഭപ്പുല്ല് നമ്മളത് ഇങ്ങനെ വെച്ച ശേഷം പല രീതിയിൽ പിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ തന്നെ പല രീതിയിൽ കെട്ടുന്ന ആൾക്കാർ കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പം അത്യാവശ്യം ആ സാഹചര്യത്തിൽ അത് എളുപ്പം നോക്കിയിട്ട് നമ്മളങ്ങ് ചെയ്യുന്നതാണ്. ഇങ്ങനെ വെച്ച ശേഷം ഒന്ന് പിരിച്ച് പിരിക്കാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പിരിക്കുന്നതെന്ന് പറയുന്നത് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഈ വിരലുണ്ടല്ലോ ഇങ്ങനെ വെച്ചു. ഇനി ഇത് കറക്കി ഇവിടെ വെക്കണം. അടുത്ത് ഇത് കറക്കി ഇവിടെ വെക്കണം. അപ്പോഴേക്കും മറ്റേതിനെ എടുക്കുക. വീണ്ടും ഇതിനെ കറക്കി ഇവിടെ വെക്കാം. മറ്റേതിനെ എടുത്ത് ഇങ്ങനെ എളുപ്പം ഇങ്ങനെ പിരിച്ച് പിരിച്ച് എടുക്കാൻ നമുക്ക് പറ്റും. ആദ്യമായിട്ടൊക്കെ കെട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ പിരിച്ച് കെട്ടി നോക്കിയാൽ മാത്രമേ അവർക്ക് കെട്ടാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ കെട്ടി വെച്ച ശേഷം ഒരു കെട്ടുകൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ ഒന്ന് വെച്ച് വളച്ചിങ്ങനെ വെക്കാം. അതായത് ഇങ്ങനെ ഇട്ട ശേഷം കെട്ടുണ്ടല്ലോ ഇവിടെ പിടിച്ച് ടൈറ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തുളസിയില കൂടി വെച്ച് കെട്ടുന്നുണ്ട്. തുളസിയില ആദ്യം വെച്ച് കെട്ടുകയാണ്. പിരിമാലയ്ക്കൊരു കാര്യം ശ്രദ്ധിക്കുക, രണ്ട് വശത്തും ഇതുപോലെ പൂ വെച്ചിട്ട് ഇതിനകത്തിങ്ങനെ വെച്ചതിന് ശേഷം പിരിമാല ടൈറ്റ് ആവണം കേട്ടോ. ഇങ്ങനെ നല്ല രീതിയിൽ പിടിച്ചൊന്ന് പിരിച്ച് ശേഷം ഇതിനെ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വലിക്കണം. ഇങ്ങോട്ടൊന്ന് വലിച്ചാലേ മാല ടൈറ്റ് ആവത്തുള്ളൂ. വീണ്ടും അതുപോലെ തന്നെ ഒരു തുളസിയില വെച്ച് അപ്പുറത്തെ വശത്തും വെച്ചു. വീണ്ടും അതിനെ ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് പിരിച്ചു, ഇതിങ്ങോട്ട് വലിച്ചു. അപ്പോഴേക്കും ടൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് കരുതുന്നു. ആർക്കെങ്കിലും വ്യത്യാസം എന്തെങ്കിലും സംശയം എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഈ മാല കെട്ടുന്ന പിരിമാല കെട്ടുന്ന മറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കയറി കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് കൂടി എളുപ്പം മനസ്സിലാവും. അപ്പോൾ പലർക്കും ഞാൻ ജോയിൻ്റ് ഇടുന്നത് മനസ്സിലായില്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിരിമാല കെട്ടുന്ന വീഡിയോയിൽ അടുത്ത ദർഭപ്പുല്ല് എങ്ങനെയാണ് വെക്കുന്നതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാം. ഉണ്ടോ, ഇങ്ങനെ പിരിച്ചാൽ മാത്രമേ കറക്റ്റ് പിരിയായിട്ട് വരത്തുള്ളൂ. നമ്മൾ ഒന്ന് ടൈറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൂടി വലിക്കുമ്പോൾ, നമ്മൾ ഇത്തിരി ഇങ്ങോട്ട് കൂടി വലിക്കുന്ന സമയത്ത് ഇത്തിരി കൂടി അത് ഉറപ്പ് കിട്ടും. അല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഈ പിരിച്ച് വെക്കുന്ന പൊസിഷനിലൊക്കെ ഒന്ന് മാറ്റം ഉണ്ടായാൽ അത് അഴിഞ്ഞു പോകും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വെച്ച ശേഷം നമ്മൾ പിരി വീഴേണ്ടത് എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിലാണ്, ഇങ്ങനെയാണ്. അല്ലാതെ നമ്മൾ അതിന് പകരം ഇത് മാറി പിരിച്ചു കഴിഞ്ഞാൽ മാല അഴിഞ്ഞു പോകും. അത്യാവശ്യം ഇങ്ങനെ ഒരു നീളത്തിൽ നമ്മൾ കെട്ടി. ഇനി നമുക്ക് തെച്ചിപ്പൂ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു വശത്ത് ഞാൻ ഒരു മൂന്ന് നാല് തെച്ചിപ്പൂ വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മറുവശത്തും വെച്ച് കൊടുക്കണം. അത് അതുപോലെ അങ്ങോട്ടൊന്ന് വലിച്ച് അതും വെക്കണം. എങ്കിലേ മാല ടൈറ്റായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമ്മൾ ഇത് എല്ലാം ഊരുന്നൊക്കെ പോകും. അതുകൊണ്ട് മാല ടൈറ്റായിരിക്കണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പിരിക്കണം.
ഇനി നമുക്ക് വീണ്ടും തെച്ചിപ്പൂ തന്നെ വയ്ക്കാം. ഇല്ല, തുളസിപ്പൂ തന്നെ വയ്ക്കാം. ഇനി വീണ്ടും നമുക്കിതിലേക്ക് ഈ തെച്ചിപ്പൂ തന്നെ വയ്ക്കാം.
അപ്പോൾ ഈ മാലയുടെ ജോയിൻ്റ് ഇടാനുള്ള സമയം കാര്യം ഇത് തീരാറായി. അപ്പോൾ ഇതിൽ നിന്നൊരു നാരിങ്ങനെ ദർഭനാര് വലിച്ചെടുത്തിട്ട് നമ്മളുടെ ഇങ്ങനെ എടുത്ത് പിരിക്കാൻ പോകുന്ന ഇതാണല്ലോ, ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഇങ്ങോട്ട് വെച്ച ശേഷം ഇതുമായിട്ടൊന്ന് കറക്കിയെടുക്കാം കണ്ടോ. ഇനി തുളസിയില വയ്ക്കാം. ഇത് രണ്ടും ഒരുമിച്ച് ചേർത്ത് തന്നെ ഇനി പിരിക്കണം. ഇപ്പോൾ അത് ഇതിനോട് ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തീരുമ്പോൾ ഇതുപോലെ ചേർത്ത് വെച്ച് നമ്മൾ ചെയ്താൽ മതി. ഇനി ഇത് മനസ്സിലാവാത്തവർക്ക് ഞാൻ ജോയിൻ്റ് ഇടുന്ന രീതിയിൽ കാണിക്കുന്ന മറ്റു വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പിരിമാലയൊക്കെ കയറി കണ്ടാൽ ജോയിൻ്റ് ഇടുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവും. അപ്പോൾ മാല കെട്ടി അവസാനിക്കുകയാണ്. കുറച്ച് പിരി കൂടി ഇതുപോലെ നമുക്ക് പിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലിയ പരിക്കുകളൊന്നും ഇല്ലാത്ത രീതിയിൽ ചെറിയ ഒരു തുളസീൻ്റെ ചിപ്പും കൂടി ചേർത്തിട്ട് ഒരു പിരിമാല കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൃഷ്ണ വിഗ്രഹത്തിലേക്ക് ചാർത്താൻ വേണ്ടിയിട്ടാണ് ഞാനത് കെട്ടിയെടുത്തത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിത് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും മെസ്സേജായിട്ട് തന്നെ പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാല സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.